ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ വന്ദനമറിയിക്കുന്നു. ഞങ്ങളുടെ കർത്താവും ഞങ്ങളുടെ ദൈവവുമേ, ഞങ്ങൾ വീണ്ടും നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഇന്ന് നീ ഞങ്ങളോട് ഇടപെട്ടുകൊണ്ടിരിക്കണം. നിൻ്റെ ശബ്ദം ഞങ്ങളെ കേൾപ്പിക്കണം. നിൻ്റെ സ്വരം ഞങ്ങൾക്ക് അനുഗ്രഹമാകണം. തമ്പുരാനെ, നീ ഞങ്ങളുടെ സാന്നിധ്യത്തിലുണ്ടായിരിക്കണം. നീ ഞങ്ങളെ അടുക്കലുണ്ടാകണം. നിന്നോട് ചേർന്ന് നിന്ന് നിന്നെ കാണാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് തരുമാറാകണം. പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം. യേശുവിൻ്റെ പൊന്നുനാമത്തിൽ തന്നെ ആമേൻ. രണ്ട് കാര്യം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പഠിപ്പിച്ചു. ഒന്ന്, നമ്മുടെ വഴി ദൈവത്തിൽ സമർപ്പിച്ചു. രണ്ട്, നമ്മളുടെ പ്രവൃത്തി ദൈവത്തിൽ സമർപ്പിച്ചു. മൂന്നാമത്തെ കാര്യം, സങ്കീർത്തനം 55-ാം അധ്യായം 22-ാമത്തെ വാക്യം, നിൻ്റെ ഭാരങ്ങൾ യഹോവയുടെ പുറത്തു വയ്ക്കുക. ദൈവത്തിൽ നിൻ്റെ ഭാരങ്ങൾ യഹോവയിൽ വയ്ക്കുക. പ്രിയപ്പെട്ട ദൈവമക്കളെ, സമർപ്പണം അതാണ്. നമ്മുടെ ഭാരങ്ങൾ ദൈവത്തിന് സമർപ്പിക്കണം. നമ്മളെന്തിനു ഭാരം ചുമക്കുന്നു? നമുക്കൊരത്താണിയായി ദൈവമുണ്ട്. ദൈവം ഉണ്ടാകുമ്പോൾ നമ്മുടെ ഭാരങ്ങൾ, നമ്മുടെ ചിന്താഭാരങ്ങൾ, ആകുലങ്ങൾ, രോഗങ്ങൾ, ഭാരങ്ങൾ, പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ എല്ലാം സ്വർഗത്തിലെ ദൈവത്തിൻ്റെ മുമ്പിലേക്ക് സമർപ്പിച്ചു കൊടുത്താൽ വീതി വിസ്തൃതമായ ഒരു വലിയ അത്താണിയാണ് നമ്മുടെ കർത്താവ്. ആര് ഈ ലോകത്തിൽ എന്തെല്ലാം കൊടുത്താലും അതെല്ലാം ഏറ്റുവാങ്ങാനുള്ള ബലമേറിയ ഒരു കരമാണ് നമ്മുടെ ദൈവത്തിനുള്ളത്. പിന്നെ നമ്മളെന്തിനു ഭാരപ്പെടുന്നു? നമ്മുടെ മുഖം എന്തിനു വിഷമിക്കുന്നു? എൻ്റെ ദൈവം അറിയാതെ എനിക്കൊന്നും സംഭവിക്കില്ല. എൻ്റെ ദൈവത്താൽ ഞാൻ ഈ മതിൽ ചാടിക്കടക്കും. എൻ്റെ ദൈവത്താൽ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ അതിശയം എൻ്റെ ദൈവം എനിക്ക് കാണിച്ചു തരും. ഞാൻ ആരെ പേടിക്കും? യഹോവ എനിക്ക് അനുകൂലമെങ്കിൽ പിന്നെ പ്രതികൂലമാണ്. ഭാരങ്ങൾ ദൈവത്തിൽ സമർപ്പിക്കുക.
ഒരു അമ്മച്ചി ബസ്സേ കയറിയപ്പോൾ പ്രായമുള്ള അമ്മച്ചി ആയതുകൊണ്ട് തൊട്ടടുത്തിരിക്കുന്ന ആളുകൾ എഴുന്നേറ്റിട്ട് പറഞ്ഞു, അമ്മച്ചി ഇരിക്ക്, നിൽക്കണ്ട എന്ന്. വളരെ ശാന്തമായിട്ട് അമ്മച്ചി പറഞ്ഞത്, എൻ്റെ മക്കളെ ഇരിക്കാൻ നേരമില്ല, ധൃതിയുണ്ടെന്നാണ്. ഇരിക്കാൻ നേരമില്ല, ധൃതിയുണ്ടെന്നാണ്. പാവപ്പെട്ട അമ്മ എന്ത് ധൃതി കാണിച്ചാലും ആ ബസ് ആ സ്ഥലത്ത് ചെല്ലുമ്പോഴല്ലേ അമ്മച്ചിക്ക് ഇറങ്ങിപ്പോകാൻ കഴിയത്തുള്ളൂ. അമ്മ എത്ര ധൃതി പിടിച്ചാലും എത്രമാത്രം തിരക്കഭിനയിച്ചാലും ബസ്സിൻ്റെ വേഗതയനുസരിച്ച് മാത്രമേ അമ്മയ്ക്ക് അവിടെ ചെല്ലാനായിട്ട് സാധിക്കത്തുള്ളൂ. പലപ്പോഴും നമ്മുടെ വിചാരം, നമ്മുടെ മിടുക്ക്, നമ്മുടെ കഴിവ്, നമ്മളുടെ ആരോഗ്യം, നമ്മളുടെ ബുദ്ധി, അയ്യോ എനിക്ക് തിരക്കാണ്. എന്നെ കേൾക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, നിങ്ങളുടെ ഭാരങ്ങൾ ദൈവത്തിൽ വയ്ക്കുക. കഴുതപ്പുറത്ത് യാത്ര ചെയ്യുന്ന ഒരാൾ അവൻ്റെ തലയിൽ ഒരു വലിയ ചാക്കുകെട്ട് വെച്ചുകൊണ്ടാണ് അവൻ യാത്ര ചെയ്യുന്നത്. അവനോട് ചോദിച്ചു, എന്നാൽ പിന്നെ ആ ചാക്കുകെട്ട് കൂടി ആ കഴുതയുടെ പുറത്ത് വെച്ചുകൂടെ? അപ്പോൾ അവൻ പറഞ്ഞത്, നിങ്ങൾക്കതൊക്കെ പറയാം, ഞാൻ കാശ് കൊടുത്ത് വാങ്ങിച്ച കഴുതയാണ്, ഈ കഴുതയും കൊണ്ട് ഇനി അതും കൂടെ ചുമപ്പിക്കാൻ എനിക്ക് മനസ്സില്ല. സഹോദര, സ്നേഹിതനായ മനുഷ്യ, നിൻ്റെ തലയിലിരിക്കുന്ന ചുമട് കൂടെ വഹിക്കുന്നത്, അതിൻ്റെ ഭാരം വഹിക്കുന്നത് ആ കഴുതയാണെന്ന് എന്തുകൊണ്ട് നീ തിരിച്ചറിയുന്നില്ല? നമ്മുടെ ദൈവമാണ് നമ്മുടെ ഭാരങ്ങൾ വഹിക്കുന്നത്. നമ്മുടെ കർത്താവാണ് നമ്മുടെ ഭാരങ്ങൾ വഹിക്കുന്നത്. ഭാരം ദൈവത്തിൻ്റെ മേൽ വയ്ക്കുക. നീ നിന്നെ തന്നെ ഭാരപ്പെടുത്തരുത്. ദൈവമുള്ളപ്പോൾ ഭാരം അവൻ വഹിക്കും എന്ന് വാക്ക് തന്നിട്ടുണ്ട്. ഏലിയാവ് ഒരിക്കൽ ദൈവത്തോട് പറഞ്ഞു, മതി യഹോവേ മതി, എൻ്റെ പ്രാണനെ അങ്ങെടുത്തേക്കണം, എനിക്കിനി പറ്റില്ല, എനിക്കിനി ഒന്നും സാധിക്കില്ല. ഏതാണ്ട് ഇത്രയും നാൾ ഭാരം മുഴുവൻ ഏലിയാവ് വഹിച്ചതുപോലെയാണ് ഏലിയാവിൻ്റെ സംസാരം. മതി യഹോവേ മതി, എൻ്റെ പ്രാണനെ അങ്ങെടുത്തുകൊള്ളുക. സ്വർഗത്തിലെ ദൈവം ശാന്തമായി ഏലിയാവിനോട് ചോദിച്ചു കാണും, ഏലിയാവേ, what is your problem? എന്താണ് നിൻ്റെ ഭാരം? നിന്നെ ബാധിക്കുന്ന വിഷയം എന്താണ്? നീ എന്താണ് ഇത്രമാത്രം പരാതി പറയാൻ കാരണം? മതി യഹോവേ മതി, എൻ്റെ ജീവിതം അങ്ങെടുത്തേക്കുക, എൻ്റെ പ്രാണനെ അങ്ങ് എടുക്കുക, മതിയാക്കുക. ഞാൻ ഭാരം ചുമന്ന് മടുത്തു, ഞാൻ ഒത്തിരി ഭാരം വഹിച്ചു കഴിഞ്ഞു, ഇനി എനിക്ക് പറ്റില്ല. എന്നെ കേൾക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, സത്യത്തിൽ ഏലിയാവ് എന്തു ഭാരമാണ് വഹിച്ചത്? ഒരു ഭാരവും വഹിച്ചില്ല. ദൈവം അവനെല്ലാം അനുകൂലമായി കൊടുത്തു. 400-ഉം 450-ഉം 850 അശേര പ്രവാചകന്മാരെ സത്യത്തിൽ ഇല്ലാതാക്കാൻ സ്വർഗത്തിലെ ദൈവമാണ് ഏലിയാവിൻ്റെ കൂടെ കൂടിയത്. ഏലിയാവിൻ്റെ മിടുക്കല്ല, ഏലിയാവിൻ്റെ കരവും അതിനകത്ത് പ്രവർത്തിച്ചിട്ടില്ല. ദൈവം അത്രേ തിരുവളമായി ആ കാര്യങ്ങൾ ചെയ്തു കൊടുത്തത്. പക്ഷേ ഏലിയാവിൻ്റെ വിചാരം ഞാനാണത് ചെയ്തത്, ഞാനാണത് ചെയ്തതെന്ന്. ഓരോ ദൈവമക്കളും ഓർക്കുക, എന്തെങ്കിലും വിജയം നടന്നു കഴിയുമ്പോൾ പറയുന്നത് ഞാൻ അധ്വാനിച്ചിട്ടാണ്. അല്ലെന്ന് ഞാൻ പറഞ്ഞില്ല, നീ ചെയ്യേണ്ടത് ചെയ്തില്ലെന്ന് ഞാൻ പറഞ്ഞില്ല. അത് കർത്താവ് തന്നെ പറയുന്നു, ആ കല്ല് ഉരുട്ടി മാറ്റുക.
നാറ്റം വെച്ച ലാസറിനെ, ചീഞ്ഞ ലാസറിനെ എഴുന്നേൽപ്പിക്കാൻ എൻ്റെ കർത്താവിന് കഴിയും. നാറ്റം വെച്ച് ചീഞ്ഞ് ദിവസങ്ങളോളം ദുർഗന്ധത്തിൽ കിടക്കുന്ന ലാസറിനെ എഴുന്നേൽപ്പിക്കാൻ യേശുവിന് കഴിയുമെങ്കിൽ ആ കല്ല് മാറ്റാൻ യേശുവിന് കഴിയാത്തതുകൊണ്ടല്ല. പക്ഷേ മനുഷ്യൻ്റെ ഭാഗത്ത് എന്തൊക്കെ ചെയ്യണോ അത് ചെയ്യണം. ഓർക്കുക ദൈവമക്കളെ, നാം എല്ലാം ദൈവം തരും എന്ന് വിചാരിക്കരുത്. നീ പ്രാർത്ഥിക്കണം, നിൻ്റെ പ്രാർത്ഥന ഞാൻ കേൾക്കും. നീ കണ്ണുനീരൊഴുക്കണം, നിൻ്റെ കണ്ണുനീര് ഞാൻ കാണും. നാം ചെയ്യേണ്ടത് ചെയ്യാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. നാം പ്രവർത്തിക്കേണ്ടത് പ്രവർത്തിക്കാനുള്ള ചുമതല നമുക്കുണ്ട്. ഈ കാര്യം ഒരിക്കലും ദൈവമക്കൾ മറക്കരുത്. ഈ സത്യം ഒരിക്കലും ദൈവമക്കൾ മറന്നു കളയരുത്. ഇവിടെ പറയുന്നത് ഏലിയാവ് പറയുക, മതി യഹോവേ മതി, ഞാൻ ഭാരം ചുമന്ന് മടുത്തു, എന്നെ കൊണ്ട് ഇനിയൊന്നും സാധ്യമല്ല, എനിക്ക് കാര്യമില്ല. അപ്പോൾ ദൈവം ചോദിച്ചു, വാട്ട്, നിൻ്റെ പ്രോബ്ലം എന്താണ്? ഏലിയാവ് പറയുന്നൊരു ന്യായം, ഇസബേല്, ആഹാബിൻ്റെ ഭാര്യ ഇസബേല് ഒരു എഴുത്ത് കൊടുത്തയച്ചിട്ടുണ്ട്, ഒരു സന്ദേശം കൊടുത്തയച്ചിട്ടുണ്ട്. എന്താണ് ആ സന്ദേശം? നാളെ ഈ നേരത്ത് ഞാൻ നിന്നെ അശേര പ്രവാചകന്മാരിൽ ഒരാളെ പോലെയാക്കും, നാളെ ഞാൻ നിന്നെ കൊല്ലും എന്നതിൻ്റെ അർത്ഥം. സത്യത്തിൽ ഏലിയാവ് പേടിച്ചു പോവുകയാണ്. ഭാരം അവനാണ്, അവനാണ് മിടുക്ക്, അവനാണ് 450 പ്രവാചകന്മാരെ കൊന്നത്, അതിൻ്റെ പകരം വീട്ടിലാണ് ആ സ്ത്രീ ചെയ്യുന്നത് എന്നാണ് അവൻ വിചാരിച്ചത്. സ്നേഹിത, നീ അല്ല കൊന്നത്, ദൈവമാണ് ആ കാര്യങ്ങളിൽ നിനക്ക് സഹായം ചെയ്തത്. ആ അശേര പ്രവാചകന്മാരെ ഇല്ലാതാക്കിയത് ദൈവമാണ്, നീയല്ല, ദൈവനാമത്തിലാണ്. Praise the Lord. ഒരു കാര്യം ദൈവനാമത്തിൽ നീ അപേക്ഷിച്ച് ആ കാര്യം നടന്നു കഴിഞ്ഞാൽ ഞാൻ പ്രാർത്ഥിച്ച് ആൾ ജയിച്ചു എന്ന് പറയരുത്. ഒരു കുഞ്ഞ് പ്രാർത്ഥിക്കാനായി നമ്മുടെ അടുക്കൽ വന്നിട്ട് ആ കുഞ്ഞ് നമ്മൾ പ്രാർത്ഥിച്ച് വിട്ടു, ജയിച്ചു കഴിയുമ്പോൾ നമ്മൾ ഒരിക്കലും അവകാശപ്പെടരുത്, ഞാൻ പ്രാർത്ഥിച്ചു, ആ കൊച്ചെൻ്റെ അടുത്ത് വന്നു, ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ പ്രാർത്ഥന കൊണ്ട് അവൻ ഉന്നത വിഷയം കിട്ടി, അങ്ങനെ പറയരുത്. ആ കുഞ്ഞ് വന്നു, ഞാൻ ദൈവത്തിൽ അവനെ സമർപ്പിച്ചു, ദൈവത്തോട് അപേക്ഷിച്ചു, ദൈവം അവനെ അനുഗ്രഹിച്ചു. ഞാൻ നട്ടു, ഒരുത്തൻ നനച്ചു, ദൈവമാണ് വളർത്തിയത്. ഞാൻ വിവരിക്കുന്നില്ല. പ്രിയപ്പെട്ട ദൈവമക്കളെ, അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, ഏലിയാവേ, നീ മിടുക്ക് കാണിച്ചതല്ല, നിൻ്റെ മിടുക്കുകൊണ്ടല്ല, നീ ഒരു ഭാരവും വഹിച്ചിട്ടില്ല. മതി യഹോവേ, മതി. മറ്റൊരു കാര്യം, ആ സ്ത്രീ കൊടുത്ത എഴുത്തിൽ പറഞ്ഞിട്ടുള്ളത് നാളെ ഈ നേരത്ത് കൊല്ലുമെന്നാണ്, ഇന്ന് കൊല്ലുമെന്ന് പറഞ്ഞിട്ടില്ല. ഇന്ന് നിനക്കൊരു ദോഷവുമില്ല, നീ നാളെയെ കൊണ്ട് നിന്നെ ഭാരപ്പെടുന്നു. ഇന്ന് നിന്നെ കൊല്ലുമെന്നാണ് പറഞ്ഞതെങ്കിൽ പിന്നെയും വേണമെങ്കിൽ അല്പമെങ്കിലും മാനുഷികമായി ചിന്തിക്കാം, ദൈവമേ എന്നെ കൊല്ലുമല്ലോ, എന്നെ കൊല്ലുമല്ലോ, ഇന്ന് എന്നെ കൊല്ലുമല്ലോ. അങ്ങനെയല്ല, നാളെ എന്നാണ്. ഇന്ന് നിനക്ക് വല്ല പ്രശ്നമുണ്ടോ? ഇന്ന് നിന്നെ ദൈവം നടത്തുകയല്ലേ? നിൻ്റെ ഭാരങ്ങൾ സത്യത്തിൽ ദൈവം ഏറ്റെടുത്തിട്ടില്ലേ? നീ എന്തിനു പേടിക്കുന്നു? നീ എന്തിനു ഭാരപ്പെടുന്നു? നീ ആരെ ഭയപ്പെടുന്നു? ഇന്നോ എന്നല്ല, നാളെ എന്നാണ്.
നാളെയെ കൊണ്ടെൻ മനസ്സിൽ ലവലേശം ഭാരമില്ല. ഓർക്കുക, നാളെയെ കൊണ്ട് പേടിക്കരുത്. നാളെയെ കൊണ്ടുള്ള ഭാരം നമുക്കുണ്ടാകരുത്. നാളെ എന്തു തിന്നും, എന്തൊടുക്കും, അങ്ങനെയല്ല. ചില മാതാപിതാക്കന്മാർ ഞാൻ ചെല്ലുമ്പോൾ എന്നോട് സംസാരിക്കാറുണ്ട്, എൻ്റെ അച്ഛാ ആകെപ്പാടെ പ്രശ്നമാണ്, 2-3 പെൺമക്കളുണ്ട്, നാളെ അവരെയൊക്കെ ഓരോരോ കുടുംബത്തിൽ പറഞ്ഞയക്കണം, അവർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കണം, അതിനുള്ളതായിരുന്ന വഴിയും വശമൊന്നും എൻ്റെ കയ്യിലില്ല, എന്നാ ചെയ്യുന്നറിയില്ല അച്ഛാ, ആകെ ഭാരമാ, ആകെ ടെൻഷനാ, ആകെ ഭാരമാ, ആകെ പ്രയാസമാ, ആകെ ആകുലതയാണ്, വീട്ടിലാകെപ്പാടെ അസ്വസ്ഥതയാണ്. എന്താ കാര്യം? നാളെ കൊണ്ടുള്ള ഭാരം. ഭാര്യ വിഷപ്പെടുന്നു, ഭർത്താവ് വിഷപ്പെടുന്നു. നാളെ കൊണ്ട് ഭാര്യ, നാളെ കൊണ്ട് ഭർത്താവ്, ഭാരം. ഭർത്താവിനും ഭാര്യയ്ക്കും ഭാരം. എന്തിന്? നിൻ്റെ ഭാരം ദൈവത്തിൽ വെക്കുക. നിനക്ക് കുഞ്ഞുങ്ങളെ തന്നത് ദൈവമാണ്, നിനക്ക് ആഹാരം തരുന്നത് ദൈവമാണ്, അവരെ വളർത്തുന്നത് ദൈവമാണ്, അവരെ അപകടത്തിൽ നിന്ന് മാറ്റിക്കളയുന്നത് ദൈവമാണ്. നിനക്ക് സൗകര്യങ്ങൾ ചെയ്തു തന്ന ദൈവത്തിൽ നീ നിൻ്റെ ഭാരമേൽപ്പിക്കണം. എന്നെ സൃഷ്ടിച്ച, എന്നെ ഇതുവരെ നടത്തിയ അപകടത്തിൽ നിന്ന്, ആപത്തിൽ നിന്ന്, ക്യാൻസറിൽ നിന്ന്, അറ്റാക്കിൽ നിന്ന്, പ്രമേഹത്തിൽ നിന്ന്, പ്രതിസന്ധിയിൽ നിന്ന്, കടഭാരത്തിൽ നിന്ന്, പരിഹാസത്തിൽ നിന്ന്, ചെന്നായ്ക്കളുടെ നടുവിൽ നിന്ന് എന്നെ കാത്തു സൂക്ഷിച്ച, എന്നെ സംരക്ഷിച്ച, എന്നെ പുലർത്തുന്ന, എന്നെ വേർതിരിച്ച എൻ്റെ ദൈവം ഉള്ളപ്പോൾ ഞാൻ എന്തിന് ഭാരം ചുമക്കുന്നു? അനുഗ്രഹിക്കപ്പെട്ടവരെ, ശാന്തമായി ചിന്തിക്കണം. ഏലിയാവ് പറഞ്ഞത് നാളെ. ഒരു കാര്യം കൂടി ഏലിയാവ് പറയുകയാണ്, എന്നിട്ട് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, ഇനി വേറെ ആരും ഇവിടെ ഇല്ല. നിന്നെ സ്തുതിക്കുന്ന, നിന്നെ ആരാധിക്കുന്ന, നിന്നെ മഹത്വപ്പെടുത്തുന്ന നിൻ്റെ ഭക്തൻ ഞാൻ ഒരുത്തനേ ഉള്ളൂ, വേറെ ആരുമില്ല. ഒരു ഭയങ്കര ഭാരം. പലപ്പോഴും നമ്മുടെ വിചാരം നമ്മൾ മാത്രമേ ഉള്ളൂ, നമുക്ക് മാത്രമേ കഷ്ടപ്പാടുള്ളൂ, നമുക്ക് മാത്രമേ പ്രയാസങ്ങളുള്ളൂ, നമ്മൾ മാത്രമേ കഷ്ടപ്പാട് അനുഭവിക്കുന്നുള്ളൂ, നമ്മൾ മാത്രമേ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുള്ളൂ, വേറെ ആരുമില്ല വിചാരിക്കരുത്. നിന്നേക്കാൾ കഷ്ടപ്പെടുന്നവർ ഒത്തിരിയുണ്ട്, നിന്നേക്കാൾ രോഗികൾ ഒത്തിരിയുണ്ട്, നിന്നേക്കാൾ ഭാരം ചുമക്കുന്ന കഷ്ടപ്പെടുന്ന ഒത്തിരി പേര് കണ്ടേക്കാം. നീ മാത്രം, നീ ഒരുവൻ അല്ല, അങ്ങനെ വിചാരിച്ചേക്കരുത്. എപ്പോഴും ഒരു ഏകാന്ത ഭാവം ഉണ്ടാകരുത്. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ എന്നൊരിക്കലും ചിന്തിക്കരുത്. നിൻ്റെ കൂടെ നിൻ്റെ ദൈവമുണ്ട്. നിനക്കൊറ്റയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. കർത്താവ് പറഞ്ഞു, എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. Praise the Lord. എന്നെ കൂടാതെ. ഈ രാത്രി ഓർക്കുക, എൻ്റെ കർത്താവിനെ കൂടാതെ, അവൻ്റെ കൃപയിൽ ആശ്രയിക്കാതെ നമുക്കൊന്നും ചെയ്യാൻ സാധ്യം അല്ല. ഈ ലോകത്തിൽ യേശു ക്രിസ്തു ഒഴികെ നമ്മെ സഹായിക്കുന്ന ഒരു ദൈവവും ഇല്ല. ദൈവങ്ങൾ നമുക്കില്ല, ദൈവമേ നമുക്കുള്ളൂ. നമുക്കേകനായ കർത്താവേ ഉള്ളൂ. അവനിൽ സകല ഭാരവും വഹിക്കാൻ അവന് സാധിക്കും. അവൻ ഒരു ഭണ്ണാരമാണ്.
തീർന്നു പോകാത്ത ഒരു ഉറവയാണ് അവൻ. ദൈവത്തിൽ ആശ്രയിക്കണം. ഏലിയാവിനോട് പറഞ്ഞു, ഏലിയാവേ, നിനക്കിവിടെ എന്ത് കാര്യം? നീ എന്തിനാ ഇങ്ങനെ ഭാരം വഹിക്കുന്നത്? നീ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? നിന്നെ കൂടാതെ വേറെ വേറെ 7000 പേരെ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. നിന്നെ കൂടാതെ വേറെ 7000 പേരെ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള എന്നോട് നീ പറയുകയാണ് നീ മാത്രമേ ഉള്ളൂ എന്ന്. നിൻ്റെ ഭാരം കർത്താവിങ്കൽ വയ്ക്കുക, നിൻ്റെ ഭാരം യഹോവയിൽ വയ്ക്കുക. അവൻ നിന്നെ പുലർത്തും, അവൻ നിന്നെ പോറ്റും, അവൻ സകലതിനും മതിയായവനാണ്. ഒന്ന്, നിൻ്റെ വഴി ദൈവത്തിൽ സമർപ്പിക്കുക. രണ്ട്, നിൻ്റെ പ്രവൃത്തി ദൈവത്തിന് സമർപ്പിക്കുക. മൂന്ന്, നിൻ്റെ ഭാരങ്ങൾ ദൈവത്തിന് സമർപ്പിക്കുക. നീ ചുമക്കല്ലേ, നീ വിഷമിക്കല്ലേ, നീ വ്യാകുലപ്പെടല്ലേ, നീ അലയല്ലേ, നീ കിടന്ന് വിമ്മിഷ്ടപ്പെടരുത്, നീ വേവലാതി പിടിക്കരുത്. സ്വർഗത്തിലെ ദൈവം നിനക്കുണ്ട്. അവൻ നിന്നെ പോറ്റുന്ന ദൈവമാണ്, അവൻ നിന്നെ പുലർത്തുന്ന ദൈവമാണ്. നീ എന്തിനു ഭാരപ്പെടുന്നു? അവസാനത്തെ ചിന്ത, 1 പത്രോസ് 4:19, നിന്റെ പ്രാണനെ ദൈവത്തിൽ സമർപ്പിക്കുക. 1 പത്രോസ് 4:19, നിന്റെ പ്രാണനെ ദൈവത്തിൽ സമർപ്പിക്കുക. എല്ലാം പൂർണ്ണമാകും. ശരീരത്തെ കൊല്ലുന്നവനെ പേടിക്കരുത്. ശരീരത്തെയും ആത്മാവിനെയും കൊല്ലുന്നവനുണ്ട്, അവനെ ഭയപ്പെട്ടു കൊള്ളണം. നമ്മുടെ പ്രാണൻ ദൈവത്തിൽ സമർപ്പിച്ചാൽ മതി. യേശു ക്രിസ്തു ഗെത്സെമന തോട്ടത്തിൽ വെച്ച് പറഞ്ഞു, കർത്താവേ, എൻ്റെ പ്രാണനെ നിൻ്റെ കരങ്ങളിലേക്ക് ഞാൻ തരികയാണ്. പ്രാണൻ ഏൽപ്പിക്കാൻ പറ്റിയ ഒരു വ്യക്തി യേശു ക്രിസ്തുവാണ്. ജീവൻ ഭരമേൽപ്പിക്കാൻ പറ്റിയ ഏക വ്യക്തി യേശു ക്രിസ്തുവാണ്. ധൈര്യമായി വിശ്വസിക്കാൻ പറ്റിയ ഏക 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 ഏകം യേശു ക്രിസ്തുവാണ്. അനുഗ്രഹിക്കപ്പെട്ടവരെ, മറിയം യേശുവിന് ഉദരം കൊടുത്തു. കാണുന്നത് കാൽവരി കുരിശിൽ വരെയും മറിയം യേശുവിനെ അനുഗമിച്ചു. പക്ഷേ യേശു ക്രൂശിൽ കിടക്കുമ്പോൾ പോലും മറിയത്തെ മറന്നില്ല. യോഹന്നാനെ വിളിച്ചു പറഞ്ഞു, യോഹന്നാൻ, this is your mother, ഇതാണ് നിന്റെ അമ്മ.
കണ്ടോ, ദൈവത്തെ വിശ്വസിച്ചാൽ, ദൈവത്തിന് പ്രാണനെ സമർപ്പിച്ചാൽ, ദൈവത്തിന് നിന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്താൽ ഒരിക്കൽ പോലും ദൈവം നമ്മെ കൈവിടുകയില്ല. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഈ സത്യ വേദപുസ്തകം എടുത്ത് ദൈവത്തിൻ്റെ വചനത്തിൽ വിശ്വസിക്കുന്ന ഓരോ ദൈവമക്കളും മനസ്സിലാക്കിക്കൊള്ളണം, നിനക്കൊരു നാളും പരാജയമുണ്ടാകത്തില്ല. Praise the Lord. യേശു ക്രിസ്തുവിന് സമർപ്പിച്ചു കൊടുക്കുക, അവൻ ഒരിക്കലും നിന്നെ കൈവിടില്ല. സ്ത്രീയെ, ഇതാ നിൻ്റെ മകൻ. അവനോട് പറഞ്ഞു, ഇതാ നിൻ്റെ അമ്മ. ഒരു നാഥനില്ലാത്ത അവസ്ഥയിൽ മറിയത്തെ പറഞ്ഞയക്കാൻ ക്രിസ്തുവിന് മനസ്സ് വന്നില്ല. കാരണം ഇത്രയും നാൾ തന്നോടുകൂടെ നടന്ന ഒരു സ്ത്രീ താൻ ലോകത്തുനിന്ന് മാറിപ്പോകുമ്പോൾ ലോകത്തിൽ പോലും അവൾക്കൊരു അഭയം കൊടുത്തു, ഒരു അനുഗ്രഹം കൊടുത്തിട്ട് പോവുകയാണ്. എന്നെ കേൾക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, സ്നേഹമുള്ള ദൈവമക്കളെ, വളരെ പ്രാർത്ഥനയോടെ അച്ഛൻ പറയട്ടെ, നീ നിന്നെ തന്നെ ക്രിസ്തുവിൽ സമർപ്പിക്കണം. നിൻ്റെ പ്രാണനെ യേശു ക്രിസ്തുവിന് സമർപ്പിക്കണം. നിൻ്റെ ജീവിതം കർത്താവിൽ സമർപ്പിക്കണം. വളരെ ചുരുക്കമായ നാളെ എനിക്ക് ഈ നാട്ടിലുള്ളൂ. എനിക്കൊത്തിരി വർഷങ്ങൾ ഈ നാട്ടിലില്ല. എനിക്കൊത്തിരി കാലഘട്ടങ്ങൾ ഈ നാട്ടിലില്ല. എനിക്ക് നിത്യമായൊരു നാടുണ്ട്, ശാശ്വതമായൊരു നാടുണ്ട്. അതിനകത്ത് ഞാൻ സ്ഥിരമായി താമസിക്കും. കണ്ണ് കണ്ടിട്ടില്ലാത്തതാണത്, ഒരു ചെവിയും കേട്ടിട്ടില്ലാത്തതാണ്, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ നനയ്ക്കാൻ പോലും കഴിയാത്ത അത്ര വലിയ രക്ഷയാണ് എനിക്കവൻ ഒരുക്കിയിട്ടുള്ളത്. എൻ്റെ പ്രാണനെ ഞാൻ അവനിൽ സമർപ്പിക്കും. എന്നെ തന്നെ ഞാൻ അവന് വിട്ടുകൊടുക്കും. സഹോദരന്മാരെ, ദൈവത്തിൻ്റെ മനസ്സലിവ് ഓർപ്പിച്ച് ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും യഹോവയ്ക്ക് പ്രസാദമുള്ള യാഗമായി സമർപ്പിക്കുക. ഒത്തിരി വർഷക്കാലം യൂദ കർത്താവിൻ്റെ പുറകെ നടന്നു. പക്ഷെ അവൻ ആത്മാർത്ഥമായി സമർപ്പിക്കാൻ സാധിച്ചില്ല. അവന് യഥാർത്ഥമായി കർത്താവിലേക്ക് സമർപ്പണം നടന്നില്ല. അവന് പരാജയം സംഭവിക്കേണ്ട വന്നു. അവൻ കെട്ടിത്തൂങ്ങിച്ചത്തു. നേരെ മറിച്ച് ആ കാൽവരി കുരിശിൽ കിടന്ന് 2-3 മണിക്കൂർ നേരം മാത്രം കിടന്നൊരു കള്ളം പറഞ്ഞു, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും കൂടെ ഓർക്കണം. 3 മണിക്കൂറുകൊണ്ട് കള്ളൻ മാനസാന്തരപ്പെട്ട് രക്ഷപ്പെട്ട് സ്വർഗത്തിൽ പോയി. 30 വർഷം പ്രസംഗിച്ച പാരമ്പര്യക്കാരൻ അവിടെ തന്നെ കടന്നു. അവൻ അവസാനം പരാജയത്തിൽ വീണുപോയി. എന്നെ കേൾക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, പദവിയും പാരമ്പര്യവുമല്ല രക്ഷയുടെ നിധാനം.
രക്ഷ എന്ന് പറയുന്നത് ക്രിസ്തുവിനെ കൈക്കൊള്ളുക എന്നുള്ളതാണ്. രക്ഷിക്കപ്പെടുക എന്നുള്ളതാണ് ദൈവമക്കളുടെ ഏറ്റവും വലിയ മർമ്മം. രക്ഷ കരസ്ഥമാക്കണം. ക്രിസ്തു യേശുവിലുള്ള രക്ഷ അത് അതുല്യമാണ്, അമൂല്യമാണ്. ഒരു വ്യക്തിക്കും മാറ്റിക്കളയാൻ സാധ്യമല്ല. അതുകൊണ്ട് സഹോദരന്മാരെ, ദൈവത്തിൻ്റെ മനസ്സിൽ ഓർപ്പിച്ച് ഞാൻ നിങ്ങളോട് പറയുന്നു, ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും യഹോവയ്ക്ക് പ്രസാദമുള്ള യാഗമായി സമർപ്പിക്കാം. പ്രാർത്ഥിക്കാം. ഹാലേലുയ, ഹാലേലുയ, ഹാലേലുയ. ഞങ്ങളെ സ്നേഹിക്കുന്ന കർത്താവേ, ഞങ്ങളുടെ നാഥനെ, ഞങ്ങളുടെ ദൈവമേ, ഞങ്ങൾ നിന്നിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഞങ്ങൾ ഒന്നായി സമർപ്പിക്കുന്നു. ഞങ്ങൾ കൂട്ടമായി നിന്നിൽ സമർപ്പിക്കുന്നു. ഞങ്ങളോട് കരുണ കാണിക്കണമേ അപ്പ. ഞങ്ങളോട് ദയവ് കാണിക്കണമേ കർത്താവേ. ഞങ്ങളെ നീ ശ്രേഷ്ഠമാക്കി തീർക്കണം, വന്യമാക്കി തീർക്കണം, അനുഗ്രഹിക്കണം. നിന്നിൽ സമർപ്പിച്ചവരാരും നഷ്ടപ്പെട്ടു പോയിട്ടില്ല. നിന്നെ കണ്ടവരാരും ലജ്ജിച്ചു പോയിട്ടില്ല. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചിട്ടില്ല. അനുഗ്രഹിക്കണം യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ.
Kulo Tebadu Manhar JS Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.